നമസ്കാരം. ഇത് ബി ജെ പി അംഗങ്ങൾക്ക് വേണ്ടി മാത്രമിടുന്ന ഒരു വീഡിയോ ആണ്. അതായത് ശ്രീ നരേന്ദ്ര മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി. എൻ്റെ പരിചയത്തിൽ എനിക്ക് സുഹൃത്തുക്കളായിട്ട് ചില ബി ജെ പിക്കാരുണ്ട്, ആർ എസ് എസ്സുകാരുണ്ട്. അവരോടൊക്കെ ഞാൻ നരേന്ദ്ര മോദി സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ അവരെന്നോട് ഇങ്ങോട്ട് പറയുന്നത്, ഞങ്ങൾ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്നത് ഇവർ ഹിന്ദുത്വ അജണ്ട മുമ്പോട്ട് വെക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മതപരമായ കാരണങ്ങൾ കൊണ്ടോ അല്ല, മറിച്ച് ഇതൊരു അഴിമതിയില്ലാത്ത സർക്കാരാണ്. കോൺഗ്രസ് അടിമുടി അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അവരുടെ സർക്കാരുകളെല്ലാം തന്നെ വലിയ വലിയ അഴിമതികൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ നരേന്ദ്ര മോദി അഴിമതി നടത്തുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് താല്പര്യം. എന്നാൽ ശ്രീ നരേന്ദ്ര മോദി നടത്തുന്ന അഴിമതികൾ കോൺഗ്രസ് നടത്തിയിരുന്നത് പോലെ അല്ല എന്നും ഇദ്ദേഹത്തിൻ്റെ രീതികൾ വ്യത്യസ്തമാണെന്നും ഇദ്ദേഹത്തിന് അങ്ങനെയുള്ള വഴികളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഉപദേശങ്ങൾ കിട്ടുന്നത് അങ്ങ് വിദേശത്ത് നിന്നാണെന്നും ഒക്കെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തെങ്കിലും അവർക്കത് അങ്ങോട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ കാലം തന്നെ മുമ്പിൽ കൊണ്ടു തന്നിരിക്കുന്ന ഒരു സുവർണാവസരമാണ് ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. എന്താണ് കോൺഗ്രസിന്റെ അഴിമതിയും നരേന്ദ്രമോദിയുടെ അഴിമതിയും തമ്മിലുള്ള വ്യത്യാസമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നരേന്ദ്രമോദി നിയമപരമായിട്ട് തന്നെയാണ് അഴിമതി നടത്തുന്നത്. അതായത് അദ്ദേഹം നിയമമുണ്ടാക്കുന്നു, നിയമമുണ്ടാക്കിയിട്ട് നിയമാനുസൃതമായിട്ടുള്ള കൊള്ള നടത്തുന്നു. ഇപ്പോൾ നമ്മൾ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? രണ്ട് പ്രശ്നങ്ങളാണ് ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. ഇങ്ങനെ ഒരു നിയമം ശ്രീ നരേന്ദ്ര മോദി കൊണ്ടുവരുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത്, നമ്മുടെ രാജ്യത്തുള്ള പാർട്ടികൾക്ക് കള്ളപ്പണത്തിന്റെ രൂപത്തിൽ സംഭാവന കിട്ടാതിരിക്കാനും വൈറ്റ് മണി തന്നെ അവർക്ക് സംഭാവന കിട്ടാൻ വേണ്ടിയാണെന്നാണ്. നല്ല കാര്യം, കേൾക്കുമ്പോൾ വളരെ സുഖമുള്ളൊരു കാര്യമാണ്. അങ്ങനെ അദ്ദേഹം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് മാത്രമായിട്ട് ഇലക്ട്രൽ ബോണ്ടുകൾ വിൽക്കാനുള്ള അധികാരം കൊടുത്തു. അങ്ങനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അത് വിൽക്കാൻ തുടങ്ങി. പക്ഷേ അവിടെ കൊണ്ടുവച്ച ഒരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് വ്യക്തിയാണോ ഇത് വാങ്ങുന്നത് അയാളുടെ വിവരം രഹസ്യമായിരിക്കും. അയാൾ ഏത് പാർട്ടിക്കാണോ ഇത് സംഭാവന ചെയ്യുന്നത് അതും രഹസ്യമായിരിക്കും. സംഭവം വൈറ്റ് മണി തന്നെയാണ്, പക്ഷേ ഡീല് നടത്തുന്നത് ആരാണ് ഇത് ഒരിക്കലും പൊതുജനം അറിയില്ല. അപ്പോൾ ഈ ഒരൊറ്റ വിഷയം തന്നെയാണ് സുപ്രീം കോടതി ഇതിൽ ഇടപെടാൻ കാരണമായതും ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമമാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയത്. അപ്പോൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നിയമങ്ങളുണ്ടാക്കി, ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള നിയമങ്ങളുണ്ടാക്കി ആ നിയമത്തിലൂടെ പിടിച്ചുപറി നടത്തുക എങ്ങനെയുണ്ട്? ഇതിനെ നിങ്ങൾ അഴിമതി എന്ന് വിളിക്കുമോ അതോ മറ്റെന്തെങ്കിലും വിളിക്കുമോ? ഇപ്പോൾ നമ്മൾ ഇലക്ട്രൽ ബോണ്ടിൽ കണ്ടിരിക്കുന്ന രണ്ട് വിഷയങ്ങളിൽ ഒന്നാമത്തേത്, ശ്രീ നരേന്ദ്ര മോദി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഏതെങ്കിലും വ്യക്തി ഒരു കമ്പനിക്കാരനെ വിളിച്ച് ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് ഇത്ര കോടി രൂപ വേണം.
അത് നിങ്ങൾക്ക് ബ്ലാക്കിലോ വൈറ്റിലോ തരാം. വൈറ്റിൽ തരാനായിട്ടാണ് ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയുടെ പണം തന്നെ എടുത്ത് സ്റ്റേറ്റ് ബാങ്കിൽ കൊടുത്ത് ഇത് വാങ്ങി ഞങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ ഇത്ര കോടി രൂപ നിങ്ങൾ ഞങ്ങൾക്ക് തരണം, ഒരാവശ്യമാണ്. അപ്പോൾ കമ്പനി പറയുകയാണ്, ഞങ്ങളുടെ പക്കൽ അത്രയൊന്നും പണമില്ല, തന്നെയുമല്ല ഞങ്ങൾ നിങ്ങൾക്ക് പൈസ തരാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല, ഞങ്ങൾ ഇതിനത് തരണം, ഞങ്ങൾ കഷ്ടപ്പെട്ടൊരു കമ്പനി ഉണ്ടാക്കി ഞങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്, തരത്തില്ല. അപ്പോൾ മോദിയുടെ ആൾക്കാർ പറയും, വേണ്ട തരണ്ട, ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ, ഒരു നിർബന്ധമില്ല. അത് കഴിഞ്ഞിട്ട് ഏതാണ്ടൊരു പത്ത് ദിവസം കഴിയുമ്പോൾ ചില അണ്ണന്മാർ ഈ കമ്പനിയുടെ ഓഫീസുകളിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് പറയും, ഞങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൽ നിന്ന് വരികയാണ്, അല്ലെങ്കിൽ പറയും ഞങ്ങൾ സി ബി ഐയിൽ നിന്ന് വരികയാണ്, അതുമല്ലെങ്കിൽ പറയും ഞങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. ഇങ്ങനെ സർക്കാരിൻ്റെ തന്നെ സ്വതന്ത്രമായിട്ട് ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഇത്തരം സ്ഥാപനങ്ങളിലെ ആൾക്കാരെ നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ ഗുണ്ടകളുടെ രൂപത്തിൽ ഇത്തരം കമ്പനികളിലേക്ക് പറഞ്ഞു വിട്ട് അവിടെ ചെന്ന് റെയ്ഡ് നടത്തി അവിടെ ഉള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ആ കമ്പനിക്കാരൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി അവർക്ക് ഭീഷണി കൊടുത്തിട്ട് നിങ്ങൾ ഇത്ര കോടി രൂപ പിഴയടയ്ക്കേണ്ടി വരും, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനി ഞങ്ങൾ അടച്ചുപൂട്ടും എന്ന തരത്തിലുള്ള ഏത് ഭീഷണിയും അവർക്ക് കൊടുക്കുന്നു. കമ്പനിക്കാരനെ സംബന്ധിച്ച് ഇവർ കണ്ടുപിടിച്ച കാര്യങ്ങൾ തെറ്റാണെങ്കിൽ കൂടിയും അത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ നമ്മുടെ രാജ്യത്തെ നിയമം വെച്ച് എത്ര നാളെടുക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ നൂലാമാലയിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവരാവശ്യപ്പെടുന്ന പണം പാർട്ടിക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർ പാർട്ടിക്ക് പണം കൊടുക്കുമ്പോൾ ഇ ഡിയോ സി ബി ഐയോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റോ ഒരു പ്രശ്നവുമില്ലാന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകും. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി, ഇത്തരത്തിലുള്ള ഒരു അതിനീചമായിട്ടുള്ള പ്രവൃത്തി നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും സർക്കാരുകൾ നടത്തിയിട്ടുണ്ടോ? ഞാൻ ബി ജെ പിക്കാരോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും സർക്കാരുകൾ ഇതുപോലെയുള്ള ഹീനകൃത്യം ചെയ്തിട്ടുണ്ടോ? ജനാധിപത്യത്തിൽ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളെ ബി ജെ പിക്ക് പണമുണ്ടാക്കാനായിട്ട് ഭീഷണിപ്പെടുത്താനായിട്ട് ഉപയോഗപ്പെടുത്തുക. രണ്ടാമത് ഇവർ ചെയ്ത കാര്യം എന്താണ്? രണ്ടാമത് ഇവർ സർക്കാരിൻ്റെ ചില വലിയ പദ്ധതികൾ ചില കമ്പനികൾക്ക് കൊടുക്കാമെന്ന് അവരുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് കരാർ ഉറപ്പിക്കുന്നു. ഞങ്ങളുടെ പക്കൽ ഒരു പതിനായിരം കോടിയുടെ ഒരു പ്രൊജക്റ്റുണ്ട്, ഈ പ്രൊജക്റ്റ് ഏറ്റെടുക്കാൻ ധാരാളം പേരുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് തരും? അപ്പോൾ കമ്പനിക്കാർ പറയും, എന്ത് തരണമെന്ന് പറ. അപ്പോൾ അവർ പറയും, ഇത്ര കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങണം, ബി ജെ പിക്ക് കിട്ടണം ആ പണം. അവർ സമ്മതിക്കുന്നു. അവർ അവർ പറയുന്ന ആവശ്യപ്പെടുന്ന പണം കൊടുത്തിട്ട് പ്രൊജക്റ്റ് വാങ്ങുന്നു. എന്തു തന്നെയായാലും ശരി, ഈ പ്രൊജക്റ്റ് ഇവർ കൊടുക്കുമ്പോൾ അതിൽ കമ്മീഷൻ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ തുക അതനുസരിച്ചോ അല്ലെങ്കിൽ അതിലേറെയോ കൂടുതലായിരിക്കും. ആയിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് ഇങ്ങനെ കമ്മീഷൻ വാങ്ങേണ്ടത് കൊണ്ട് കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് കോടിക്കോ ആയിരത്തി അഞ്ഞൂറ് കോടിക്കോ ആയിരിക്കും. അത് നമ്മൾ ജനങ്ങളുടെ മേൽ അധിക ഭാരമായിട്ട് മാറുകയാണ്.
അപ്പോൾ ഈ വന്നിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നരേന്ദ്ര മോദി സർക്കാർ ചെയ്തിട്ടുള്ള പല നിയമാനുസൃത അഴിമതികളുടെ ഒരു ചെറിയ അംശം മാത്രമാണ്. ഇതിൽ അംബാനിയോ അദാനിയോ ടാറ്റയോ ഒന്നും വന്നിട്ടില്ല, വിദേശത്തുള്ള കമ്പനികൾ വന്നിട്ടില്ല. ഇവരിൽ നിന്നൊക്കെ ബി ജെ പിക്ക് പണം കിട്ടുന്നത് എങ്ങനെയാണ്? അത് ഇലക്ട്രൽ ബോണ്ട് വഴിയല്ല. ഇത് ഈ നാട്ടിലെ സാധാരണ കമ്പനികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഏർപ്പാടായിരുന്നു. അവരിൽ നിന്നും പണം വരുന്നത് അവർക്ക് വിദേശത്തുള്ള ഷെൽ കമ്പനികളിൽ നിന്നാണ്. അതായത് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് ഇന്റർനാഷണൽ ട്രാൻസ്ഫറുകൾ ഈസിയായിട്ട് അവർക്ക് നടത്താൻ സാധിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച്, ഈ വലിയ വലിയ കോർപ്പറേറ്റുകളെ സംബന്ധിച്ച് നരേന്ദ്ര മോദി അവരുടെ താല്പര്യം എന്താണോ അതനുസരിച്ച് മാത്രം നിൽക്കുന്ന ഒരാളും, ചെറിയ കമ്പനികളുടെ കാര്യത്തിൽ ചെറിയ കമ്പനികളെ ഭീഷണിപ്പെടുത്തി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെയും ഇ ഡി എം ഒക്കെ വിട്ട് ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് പണം പിടുങ്ങുന്ന രീതിയുമാണ് പിന്തുടരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ സർക്കാർ വന്ന സമയം മുതൽ ഈ സമയം വരെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സ്വന്തം പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ കോർപ്പറേറ്റുകളെ വളർത്താനും വേണ്ടി മാത്രമാണ്. ബി ജെ പിക്കാരോട് ഞാൻ പറയുന്നത്, ഈ സർക്കാർ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അന്ന് മുതൽ ഇന്ന് വരെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന, അവരുടെ ജീവിതത്തെ ദുഷ്കരമാക്കുന്ന നിലപാടുകളാണ് നിരന്തരമായിട്ടെടുക്കുന്നത്. അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കർഷകർക്ക് ഇവിടം സ്വർഗതുല്യമായ ഒരു രാജ്യമായിട്ട് മാറുമെന്നൊക്കെ ഗീർവാണമടിച്ച ശ്രീ നരേന്ദ്ര മോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ആ കർഷകർക്ക് നിലവിലുണ്ടായിരുന്ന സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ മനസ്സ് കാണിക്കാതെ, അവരെ നേരിട്ട് കാണാൻ പോലും മനസ്സ് കാണിക്കാതെ അവരെയും കോർപ്പറേറ്റുകളുടെ അടിമകളാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ബി ജെ പിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഞാൻ രണ്ട് സാധനങ്ങളുടെ വില നിങ്ങളോട് പറയുകയാണ്. ഇതിനു മുമ്പിരുന്ന സർക്കാർ, ശ്രീ മൻമോഹൻ സിംഗിന്റെ സർക്കാർ പത്ത് കൊല്ലം ഭരിച്ചു. അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു ലിറ്റർ പെട്രോളിന് നമ്മൾ വെറും എഴുപത്തിമൂന്ന് രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്ക് മുകളിലാണ്, നൂറ്റിയാറോ നൂറ്റിയെട്ടോ ആണ്. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് ക്രൂഡ് ഓയിലിന്റെ വില നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് ഡോളർ വരെയായിരുന്നു. എന്നാൽ ഇപ്പോൾ നൂറ് ഡോളർ പോലും ഇല്ല. നരേന്ദ്ര മോദി അധികാരത്തിൽ വന്ന ശേഷം ഏതാ ഒരു സമയത്ത് അത് നാൽപ്പത് ഡോളർ മുപ്പത് ഡോളർ വരെ ക്രൂഡ് ഓയിലിന്റെ വില പോയതാണ്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ സാധാരണക്കാർക്ക് അതിൻ്റെ ഗുണം അദ്ദേഹം കൊടുത്തില്ല. അദ്ദേഹം വില കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇന്ന് ഒരു ലിറ്റർ ഡീസലിന് നമ്മൾ തൊണ്ണൂറ്റി അഞ്ചോ തൊണ്ണൂറ്റി ആറോ രൂപ കൊടുക്കുന്നു. ഒരു ലിറ്റർ പെട്രോളിന് നമ്മൾ നൂറ്റിയെട്ടോ നൂറ്റിയാറോ രൂപ കൊടുക്കുന്നു. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ അത് എഴുപത്തി മൂന്നും അമ്പത്തിയാറുമായിരുന്നു. സാധാരണക്കാരെ കരുതുന്ന ഒരു സർക്കാരായിരുന്നു ഇതിന് മുമ്പിരുന്നത്. തീർച്ചയായിട്ടും അവർക്കും ഉണ്ടായിരുന്നു കോർപ്പറേറ്റ് പ്രീണനം, അവരും അഴിമതികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ സാധാരണക്കാരെ പാടെ അവഗണിച്ചുകൊണ്ടായിരുന്നില്ല അത് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഗ്യാസ്, എല്ലാ വീടുകളിലും ആഹാരം പാചകം ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്ന സാധനമാണ് ഗ്യാസ്.
മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് നാനൂറ്റി ചില്ലുവാനം രൂപയ്ക്ക് ഒരു സിലിണ്ടർ കിട്ടുമ്പോൾ ഇപ്പോൾ അതിൻ്റെ വില ആയിരം ആയിരം രൂപയാണ്. ഒരു സമയത്ത് ആയിരത്തി ഇരുന്നൂറ് വരെ പോയതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സാധാരണക്കാർക്കുണ്ടാകുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അവരുടെ പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, ഇതിനൊന്നും യാതൊരു പ്രാധാന്യവും നരേന്ദ്രമോദി കൊടുക്കുന്നില്ല. അത് അദ്ദേഹം കൊടുത്തിരുന്നെങ്കിൽ മൻമോഹൻ സിംഗും മറ്റും ചെയ്ത പോലെ സാധാരണക്കാർക്ക് വേണ്ടി പെട്രോളിൻ്റെ വില കുറയ്ക്കുകയും ഡീസലിൻ്റെ വില കുറയ്ക്കുകയും ഗ്യാസിൻ്റെ വില കുറയ്ക്കുകയും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മറ്റു കാര്യങ്ങൾ നമ്മളങ്ങ് അവഗണിച്ചേനെ. എന്നാൽ സാധാരണക്കാരെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു സർക്കാരാണിത്. ഇവരുടെ വലിയ വലിയ അഴിമതികൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ, അതായത് പുറത്ത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഞാനതുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, അഴിമതിയില്ലാത്തൊരു സർക്കാരാണ് ഇതെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ഇവരെ പിന്തുണയ്ക്കുമ്പോൾ യഥാർത്ഥത്തിൽ അഴിമതി നടത്താൻ വേണ്ടി പാർലമെന്റിന്റെ അധികാരത്തെ ദുരുപയോഗം ചെയ്ത് നിയമനിർമ്മാണം നടത്തുന്ന ഒരു സർക്കാരാണ് ഇവർ. അതുകൊണ്ട് നാളെ ഇവരുടെ ഇത്തരത്തിലുള്ള ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ മുഴുവൻ ഒന്നൊന്നായിട്ട് തിരശ്ശീല നീക്കി പുറത്തു വരുമ്പോൾ നിങ്ങൾ തലയിൽ കൈവച്ചുകൊണ്ട് ഞങ്ങൾ ഇവന്മാരെ ആയിരുന്നല്ലോ പിന്തുണച്ചത് എന്ന് പറയാനിടവരരുത്. ഒരു മരത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഫലത്തിൽ നിന്നാണ്. ഈ സർക്കാരിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ വാചകമടിയിൽ നിന്നല്ല, അവരുടെ ഫലത്തിൽ നിന്നാണ്. സാധാരണക്കാർക്ക് യാതൊരു ഗുണവും ചെയ്യാത്ത, പണക്കാരെ മാത്രം സഹായിക്കുന്ന ഈ സർക്കാർ ഇനിയും വേണമെന്നുള്ളത് ഈ രാജ്യത്ത് ആദ്യം തീരുമാനിക്കേണ്ടത് ബി ജെ പി അംഗങ്ങൾ തന്നെയാണ്. Thank you.